Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ 2-3 ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കടയും കാര്യമൊക്കെ ആയിട്ടാണ് കേട്ടോ നമുക്ക് വീഡിയോ ഡെയിലി ഇടാൻ പറ്റാത്തത്. എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞിട്ട് എനിക്ക് ശ്രമിക്കണം എന്നും ഒരു ഒന്നരാടം വെച്ചെങ്കിലും വീഡിയോ ഇടാൻ. അപ്പം ഇന്ന് കടയത്തെ വിശേഷങ്ങളും അതുപോലെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ ഒരു സന്തോഷം കൂടിയും പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ പറയാം. അപ്പോൾ കടയിൽ നിന്ന് ഞങ്ങൾ കച്ചവടമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു 7 മണി 7:30 ആവാൻ സമയത്താണ് കടയിൽ നിന്ന് വന്നിട്ടുള്ളത്. ഏട്ടൻ പണി കഴിഞ്ഞിട്ടേ എന്നും കടയ്ക്ക് വരും കേട്ടോ. വൈകുന്നേരം പണി കയറിയിട്ട് അങ്ങോട്ട് വരും. പിന്നെ ഞാനും ഏട്ടനും കൂടി ഒപ്പം അങ്ങനെ പോരും. പിന്നെ ഓട്ടോറിക്ഷയ്ക്കാണ് നമ്മൾ വരവും പോക്കും ഒക്കെ. അപ്പോൾ ഇതാ ഇത് ഞങ്ങളെ തൊട്ടടുത്തുള്ള ചന്ദ്രേട്ടന്റെ ഓട്ടോറിക്ഷയാണ്. അതുപോലെ 2-3 ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. സ്ഥിരമായിട്ട് അങ്ങനെ ഒരാളെ കിട്ടിയില്ലെങ്കിൽ ഒരാളെ വിളിക്കും, അങ്ങനെയാണ്. ആർക്കും സ്ഥിരമായിട്ട് അങ്ങനെ പോരാൻ പറ്റൂല, ഒക്കെ ടാപ്പിങ്ങാരൊക്കെയാണ്. അപ്പോൾ ചന്ദ്രേട്ടനെ ഇപ്പോൾ രാവിലെ കിട്ടലില്ല, വൈകുന്നേരം മാത്രമാണ് കേട്ടോ. രാവിലെ രാധേട്ടൻ എന്ന് പറയും, അല്ലെങ്കിൽ സുന്ദരേട്ടൻ, ആരെങ്കിലുമൊക്കെയാണ് കൊണ്ടേക്കി തരലുള്ളത്. ആ പിന്നെ എന്തായാലും ചന്ദ്രേട്ടൻ കൊണ്ടുവരാൻ വന്നു. അങ്ങനെ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. വൈകുന്നേരം ആയാൽ പിന്നെ ഞാൻ വരുന്നത് നോക്കിയിരിക്കലാണ് കേട്ടോ. അവരൊക്കെ പരിപാടി വന്നിട്ടാണ് പിന്നെ അടുത്ത പണികൾ ഉണ്ടാകുക. അപ്പോൾ അതുവരെ കുറച്ച് സമയം ഒരു ഇടവേളയാണല്ലോ അവർക്ക്. പിന്നെ നമ്മളെ വീട്ടിൽ എല്ലാവരും ഇങ്ങോട്ട് ഒരു കൂടിയിട്ടില്ലെങ്കിൽ എല്ലാവർക്കും ഒരു സമാധാനക്കേടല്ലേ. അപ്പോൾ അച്ഛനതാ വണ്ടി വന്ന് നിർത്തിയാക്കി വേഗം പാത്രങ്ങളൊക്കെ ഇറക്കി വെക്കും കേട്ടോ. കണ്ണനായാലും വേഗം വരും. അങ്ങനെ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ അത് അകത്തേക്ക് കയറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെ നന്ദു ആണെങ്കിൽ ഇവിടെ ചെറുതായിട്ട് എന്നോടൊന്ന് തെറ്റിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിസ്സാര കാര്യമുള്ളൂ. അപ്പോൾ അമ്മേനോട് മുണ്ടൂല, അമ്മയ്ക്ക് ഇന്നൊരു പണി തരാം ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നോട് ഈ പറയുന്നത് കേട്ടോ. അത് ഞാൻ ഇന്നലെ ഓനോട് കള്ളം പറഞ്ഞിരുന്നു കേട്ടോ. അതെന്താ വെച്ചാൽ പഠിക്കാതിരിക്കുന്ന സമയത്ത് ചില സമയത്ത് ഭയങ്കര മടിയാവും കേട്ടോ. സൈക്കിൾമ കളിക്കണം കളിക്കണം എന്നുള്ള ആ ഒരു വിചാരമാവും. അപ്പം ഞാൻ പറയലുണ്ട് നാളെ ഡിക്റ്റേഷൻ ഉണ്ട്, അപ്പോൾ ടീച്ചറുടെ അടുത്ത് നിന്ന് അടി കിട്ടുള്ളൂ, പിന്നെ അല്ലെങ്കിൽ ക്ലാസ്സിൽ തോൽക്കുള്ളൂ, അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ അവനോട്. അപ്പോൾ അതിന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പഠിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ ഡിക്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഡിക്റ്റേഷനൊന്നും ഇട്ടിട്ടില്ല. ഞാൻ വെറുതെ പറഞ്ഞതാണ്, പറഞ്ഞിട്ട് കാര്യമല്ല. ഓനതിങ്ങനെ മനസ്സിൽ വെച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ മക്കളോടായാലും എന്താ പറയുക, വെറുതെ ഒന്നും പറയാൻ പാടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പത്തെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറയണേ കേട്ടോ, പഠിക്കാൻ വേണ്ടിയിട്ട് പറയണതാണ്. അപ്പോൾ ആ പറഞ്ഞതിന് ഇപ്പോൾ രണ്ടടി 2-3 അടിയാണ് ഇട്ടേക്ക് തന്നത്. ഇനി അങ്ങനെ പറയാൻ പാടുണ്ടോ കുട്ടികളോട് എന്നൊക്കെ ചോദിച്ചിട്ടാണ് എന്നെ അടിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ പാത്രത്തിലേക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്മയും അച്ഛയും കൂടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അതിൽ എന്നുള്ളത്. ചിലപ്പോൾ കുറച്ച് പായസമൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരു അര ലിറ്റർ പായസമൊക്കെ ഉണ്ടാവും. അതൊന്നും ഇല്ലാതിരിക്കൂലല്ലോ, കച്ചവടവും കാര്യവും ആകുമ്പോൾ കുറച്ച് ബാലൻസൊക്കെ വരാതിരിക്കൂലല്ലോ. അപ്പോൾ ചില ദിവസം ഉണ്ടാവും, ചില ദിവസം അതിന് വേണ്ടി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനത്തെ ദിവസങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാ ഇന്ന് കമ്പ്യൂട്ടറിന്റെയും സ്വിമ്മിങ്ങിന്റെ ഒക്കെ കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടുത്ത് കൊണ്ടുവന്ന് തരികയാണ്. അമ്മേന്റെ അടുത്ത് കൊടുത്തേന്നു. അപ്പോൾ പിന്നെ അമ്മേന്റെ അടുത്ത് വാങ്ങിയിട്ട് പറഞ്ഞ പോലെ അച്ഛമ്മേനൊക്കെ വിശ്വാസമല്ല, അച്ഛമ്മ എവിടെയെങ്കിലും ഇടുള്ളൂ, എന്റെ അമ്മേന്റെ അടുത്താണ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നേക്ക് അത് എടുത്ത് തന്നു കേട്ടോ. അങ്ങനെ ഞാനും അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയും വലിയ വിശ്വാസമൊന്നുമില്ല. ഒരു ദിവസം ഒരു 10 വട്ടം ചോദിക്കൂട്ടാ.
അങ്ങനെ ഇതാ പാത്രം കഴുകാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പാത്രങ്ങളും നമ്മൾ വൈകുന്നേരം നല്ലോണം കുലുക്കിയിട്ട് അതിന്റെ പൈപ്പിന്റെ ഉള്ളിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ ഒരു ചായപാത്രം മോഡലാണ്, ഇതിൽ ചൂട് നിൽക്കും, അതുകൊണ്ടാണ് ഇങ്ങനത്തെ പാത്രം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും അതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് 3-4 പ്രാവശ്യം വെള്ളം ഒഴിച്ച് കുലുക്കും. പിന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കും. പിറ്റേ ദിവസം നമ്മൾ വീണ്ടും സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകി തിളച്ച വെള്ളം കൊണ്ടും കഴുകിയിട്ടാണ് പിന്നെ തുടച്ചിട്ടാണ് അതിൽ പായസം ഒഴിക്കലുള്ളത്. അപ്പോൾ ഒരുപാട് പണിയുണ്ട് കേട്ടോ. നമ്മൾ പായസം പാത്രത്തിലാക്കണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ പായസം കേടുവരും കേട്ടോ. പിന്നെ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഞങ്ങൾ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയി പറഞ്ഞാൽ മേൽ കഴുകിയിട്ടൊന്നുമില്ല, ഒന്നും കൂടി മുടിയൊക്കെ ഒന്ന് ചീന്തി കെട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. രാത്രി ആയിട്ടുണ്ട്. പിന്നെ പോകണമെന്ന് വിചാരിച്ചാൽ പിന്നെ പോയേ പറ്റുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടമാവും. അപ്പോൾ എനിക്കങ്ങനെ പോകണമെന്ന് പറയുമ്പോൾ എപ്പോഴായാലും ഏട്ടനെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. എപ്പോൾ പറഞ്ഞാലും എന്നാൽ പോവുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകലുണ്ട്. എന്താ വെച്ചാൽ പണ്ടത്തെ പോലെ ഇപ്പം നിൽക്കാനൊന്നും പോകണില്ലല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഓരിടയ്ക്കിടയ്ക്ക് ഇവിടെ വരലുണ്ട് കേട്ടോ. എന്നാലും ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ പോയിട്ടൊന്ന് കാണാനൊക്കെ ഒരാഗ്രഹമല്ലേ. അങ്ങനെ എന്നൊരു പൂതിട്ടോ വീട്ടിലേക്ക് പോവാൻ. പിന്നെ ഒരു വിശേഷം കൂടിയുണ്ട്, അങ്ങനെയാണ് ഈ പോക്കുള്ളത്. അപ്പോൾ ഇതാ അമ്മ കറൂത്തുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലത്തെ പപ്പായ പഴുത്തിട്ടുണ്ട്. പപ്പായ എന്നും കറൂത്ത, നോമക്കായ, അങ്ങനെ പല പേരുകൾ പറയുമല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ കറൂത്താന്ന് പറയുക. അത് പഴുത്തിട്ടുണ്ട് നമ്മളത്. അപ്പോൾ അതിന്നൊരു പൊളി അമ്മ തന്നു. പിന്നെ നമ്മളെ വാഴക്കൊലയും പഴുത്തിട്ടുണ്ട്, അതിന്നും കുറച്ചെടുത്ത്. ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അവിടെ കുറച്ച് മതി. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അതാ കവറിലാക്കിയിട്ടുണ്ട്. അപ്പം അമ്മ പറയുന്നു നന്ദൂന് എന്താ പുറപ്പെടുവിക്കാത്തേ എന്നുള്ളത്. അപ്പം നന്ദൂന് രാത്രി ആയിട്ടുണ്ടെങ്കിൽ ബൈക്കിൽ പോരൂല കേട്ടോ. എങ്ങോട്ടും രാത്രി പോണത് ആൾക്ക് ചെറുതായിട്ടൊരു പേടിയാണ്. കാറിനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ അനിയനെ വിളിച്ചാൽ വരികയൊക്കെ ചെയ്യും. പിന്നെ ഓനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഏട്ടനും അനുമോളും കൂടിയാണ് പോണത്. കണ്ണനെയും കൊണ്ടുപോകണില്ല. പിന്നെ കണ്ണനിതാ ഓൻ്റെ പല്ല് പറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടത്തെ രണ്ട് മേലത്തെയും അടിയത്തെയും പല്ല് പറിച്ചിട്ടുണ്ട്. അതെന്താ വെച്ചാൽ പല്ലിന് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പല്ലിന് അകലം ഉണ്ടായിരുന്നു, മോണയ്ക്ക് പൊന്തലും ഉണ്ടായിരുന്നു. അപ്പോൾ പല്ലിൻ്റെ അകലൊക്കെ ഇപ്പോൾ ശരിയായിട്ടുണ്ട്, പക്ഷെ മോണ പൊന്തൽ ശരിയായിട്ടില്ല. അപ്പോൾ അത് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ 4 പല്ല് പറിക്കണം. അങ്ങനെ ഇപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡിൽ നിന്ന് രണ്ടെണ്ണം കൂടി എടുക്കണം. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ പറിച്ചത് ഉണങ്ങി ഒന്ന് വൃത്തിയായിട്ട് വേണം മറ്റേതും കൂടിയും പറിച്ചെടുക്കാൻ. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ഷീണവും കാര്യമൊക്കെ ഉണ്ട്. 2 ദിവസം സ്കൂളിലേക്കൊക്കെ പോയിരുന്നില്ല, നല്ല വേദനയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അനിയനാണ് പിന്നെ അവനെ പല്ല് പറിക്കാനൊക്കെ കൊണ്ടുപോയത്. എനിക്ക് കടയ്ക്കും പോണേന്നു, ഏട്ടന് പണി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അനിയൻ വന്നിട്ട് അങ്ങനെ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ 2-3 ദിവസമായി. എന്നാലും ആൾക്ക് അങ്ങോട്ട് റെഡി ആയിട്ടില്ല. വായലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുറിയുണ്ട്. പല്ലിന് ക്ലിപ്പിട്ടാൽ അങ്ങനെയാണല്ലോ, അതിട്ടവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോണുണ്ട് കേട്ടോ. ലക്കിക്ക് വലിയ മൈൻഡൊന്നുമില്ല കേട്ടോ. തണുപ്പ് പിടിച്ചിട്ടോളം അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനും അനുമോളും ഏട്ടനും കൂടി അങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഇങ്ങോട്ടും തിരിക്കും കേട്ടോ. കുറച്ച് സമയം ഏറി വന്നാൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ അതിനുള്ളിൽ ഇങ്ങോട്ട് തിരിച്ചെത്തുകയും ചെയ്യും. നമുക്ക് നിൽക്കാനൊന്നും ടൈമില്ലല്ലോ. നാളത്തേക്കുള്ള സാധനത്തിനുള്ള ലിസ്റ്റൊക്കെ കടയിൽ കൊടുത്തിട്ടാണ് പോന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും കട അടയ്ക്കുകയാണെങ്കിൽ ഓല അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ വന്നിട്ട് അങ്ങനെ കൊണ്ടുപോകും.
അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടം ടോപ്സ് എന്ന് പറയുന്ന കടയാണത്. ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഷവായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് വേറെ ഒന്നും അല്ല കേട്ടോ, മിന്നുവിന് വിശേഷമുണ്ട്. അപ്പോൾ ഒരുപാടായി കൂട്ടുകാരോട് പറയണം പറയണം എന്നിങ്ങനെ വിചാരിക്കണേ. പക്ഷെ പറയാതിരുന്നത് വേറൊന്നുമല്ല, ഒരു 2-3 മാസമായിട്ട് പറയാമെന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ കൂട്ടുകാർ എന്നോടൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളോട് പറയണത് തന്നെയാണ്, പറയാതിരിക്കൂല എന്തായാലും. അപ്പോൾ മിന്നുവിനെ കണ്ടിട്ട് ഇതുവരെ ആർക്കും ഒന്നും തോന്നിയിട്ടില്ല അല്ലേ. അങ്ങനെ എന്നോട് ആരും ഒന്നും ചോദിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ കമൻറ്റിലൊന്നും മെസ്സേജുകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അറിയാനൊക്കെ ആവണുള്ളൂ, 3 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഓൾക്ക് ഇന്ന് ഷവായ തിന്നാനൊരു പൂതി ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ചിക്കനൊക്കെ കഴിക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തേന്നറിയില്ല, ഒരു പൂതി പറഞ്ഞു. അപ്പോൾ ഞാൻ കടയിലിരുന്നപ്പോൾ വിളിച്ചിരുന്നു, ഉനക്ക് എന്താ വരുമ്പോൾ കൊണ്ടുവരണ്ടേന്ന് ചോദിച്ചപ്പോൾ എണ്ണക്കടികൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് ഷവായയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അനിയൻ വിളിച്ചിട്ട് പറഞ്ഞു, ഓക്ക് മാത്രമുള്ളത് കൊണ്ടുവന്നാൽ മതി, ഞങ്ങൾക്ക് ആർക്കും വേണ്ട. എന്നാലും അവിടെ ചിക്കനും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഓള് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഓക്ക് അങ്ങനെ ഒരു കമ്പാണ്, അതുകൊണ്ട് ഓക്ക് മാത്രമുള്ളത് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഓക്കുള്ളത് തന്നെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, എല്ലാവർക്കും കൂടി ഉള്ളത് വാങ്ങിയിട്ടില്ല. അവരൊക്കെ ഇന്നലെ ചിക്കൻ കഴിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങളിവിടേക്ക് എത്താൻ സമയത്ത് നല്ലോണം ഒന്ന് മഴ ചാറിട്ടോ. ഏട്ടനൊക്കെ നനഞ്ഞത് കണ്ടില്ലേ, എല്ലാവരും നനഞ്ഞിട്ടുണ്ട് ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇതാ കയറി വന്നപ്പോൾ മിന്നോടെ കിടക്കുകയായിരുന്നു. മിന്നുവിനിപ്പോൾ വലിയ പ്രത്യേകിച്ച് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിവിടെ നിലമ്പൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഓളെ കാണിക്കുന്നത്. നല്ല ഡോക്ടറുണ്ട് കേട്ടോ അവിടെ, അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ ചെറിയ ക്ഷീണവും കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു, അതില്ലാതിരിക്കൂലല്ലോ. അതും ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്, എന്നാലും വലിയതായിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊരു ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും പിന്നെ ഇല്ലാതിരിക്കൂലല്ലോ. പിന്നെ ആള് ചെറുതായിട്ടൊന്ന് മെലിഞ്ഞിട്ടുണ്ട്. അതൊന്നാമത് ഇതാണ്, എല്ലാം വാരി വലിച്ച് കഴിക്കലൊക്കെ നിർത്തിയിട്ടുണ്ട്. ലിമിറ്റ് വെച്ചേ ഇപ്പോൾ കഴിക്കണുള്ളൂ കേട്ടോ. ഓക്ക് പഴയ പോലെ എല്ലാത്തിനോടൊന്നും താല്പര്യമല്ല. അതുകൊണ്ട് ഓക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഇങ്ങനെ കഴിക്കണുള്ളൂ. പിന്നെ മിന്നുവിന് ഇപ്പോൾ 3 മാസമായിട്ട്, 3 മാസം കഴിഞ്ഞു, 4-ാം മാസത്തേക്ക് കടന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ മേനിയൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം ഇന്നാൾ നന്ദുവിന്റെ പിറന്നാളിന് അവിടെ വന്നപ്പോൾ പിന്നെ എനിക്ക് കുറച്ചൊരു വയറൊക്കെ ഉള്ള പോലെ തോന്നിയിരുന്നു. അപ്പം ഞാൻ എപ്പോൾ വരുമ്പോഴും വയറ് നോക്കലുണ്ട് കേട്ടോ. അപ്പം ഇന്നും ഇങ്ങനെ നോക്കിയപ്പോഴേ തീരെ വയറില്ല. അപ്പം ഞാൻ അമ്മേനോട് പറയുമായിരുന്നു, അമ്മ കുഞ്ഞാവ് അവിടെ തന്നെ അല്ലേ, എങ്ങോട്ടേലും പോയോ, എന്തത് പൊന്താത്തത്, കുഞ്ഞാവ് വലുതാവണില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്കാനിങ്ങിലൊന്നും ഇതുവരെ തൂക്കക്കുറവോ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒക്കെ കറക്റ്റാണ്, വളർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓള് പറയുമായിരുന്നു അതൊക്കെ ഉണ്ടായിക്കോളും ചേച്ചി എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതാണല്ലോ നോക്കുക, വയറിങ്ങനെ പൊന്തണത്. അപ്പോൾ ഞാൻ ഇന്നാളവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തീരെ ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ അമ്മ അങ്ങനെ പറയുമായിരുന്നു, അതൊരു പരന്ന വയറാണ്, അതുകൊണ്ടാണ് തോന്നിക്കാത്തത് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇതാ ശവായ കൊണ്ടുവന്നത് ഓള് പിന്നെയാണ് കണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോഴാണ് നോക്കിയത്. അപ്പോൾ അതൊക്കെ പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒറ്റ പീസേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതന്നെ ഓള് കഴിക്കൂല കേട്ടോ. ഓൾ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നുള്ളി തിന്നും, അത്രയേ ഉള്ളൂ ഓളെ തീറ്റ.
പിന്നെ ഇതാ ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ നമ്മൾ അടപ്രഥമനും പാലടയൊക്കെ കണ്ടും കുടിച്ചും ഒക്കെ മടുത്തിട്ടുണ്ട്. അപ്പോൾ സേമിയത്തിനോടൊരു പൂതിയാണ് ഇടയ്ക്ക്. അപ്പോൾ ഇന്നാൾ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, അങ്ങനെ സേമിയ പായസം ഉണ്ടാക്കിയിരുന്നു. ഇന്നും ഇതാ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ വേഗം സേമിയ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഇവിടെ ഇതാക്കണ അനുമോളെയും കൂടിയും കമ്പനിക്ക് കൂട്ടിയിട്ട് രണ്ടാളും കൂടിയും കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഷവായ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മസാല ഷവായയാണ് വാങ്ങിയിട്ടുള്ളത്. അതിന്റെ ഒപ്പം ഒന്നോ രണ്ടോ കുബൂസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ബേക്കറിയാണ് വാങ്ങിയിട്ടുള്ളത്. ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല. ഇതിന്റെ മുന്നേ ഞാനൊരു ദിവസം വന്നപ്പോൾ കുറച്ച് ബേക്കറിയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കങ്ങോട്ട് സമയമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ കാണിക്കാത്തതും പറയാതൊക്കെ ഇരുന്നത്. അങ്ങനെ ഓള് കുറച്ച് ഷവായൊക്കെ കഴിച്ചു. അനുമോളും ഞാനും അമ്മയും അനിയനും എല്ലാവരും കുറേശ്ശെ അങ്ങനെ കഴിച്ചു കേട്ടോ. ആ ഒരു പീസും വന്ന് ഓക്ക് അധികമൊന്നും വേണ്ടി വന്നിട്ടില്ല. പിന്നെ അതാ ചോറുണ്ടിട്ട് പോവാന്ന് പറഞ്ഞാൽ അവിടെ ചോറും കറിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വരുമ്പോൾ നമുക്ക് ചോറുണ്ണാനൊരു പൂതിയാണല്ലോ. അങ്ങനെ ചോറുണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അമ്മ വത്തൽ മീൻ പീര വെച്ചിട്ടുണ്ട്. അതുപോലെ സാമ്പാറുണ്ട്, പയറുപ്പേരി ഉണ്ട്, അച്ചാറുണ്ട്, വെള്ളമുണ്ട് ഒക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയും ചോറുണ്ണാന്ന് പറഞ്ഞിട്ട് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഒരുക്കൊക്കെ ആവണുള്ളൂ, നിങ്ങൾ കഴിച്ചോളി പറഞ്ഞു. ഞങ്ങൾക്ക് ഇനി തിരിച്ചു പോവാനുള്ളതല്ലേ. പിന്നെ അനിയ ഇവിടെ നെല്ലിക്ക വാങ്ങി വെച്ചിട്ടുണ്ട്, എനിക്ക് കടയിൽ ഉപ്പിലിടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നെല്ലിക്ക കിട്ടിയപ്പോൾ വാങ്ങി വെച്ചതാണെന്നാണ് പറഞ്ഞത്. അച്ഛൻ മാത്രം ഇവിടെ അല്ല കേട്ടോ. അച്ഛൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ എന്റെ അടുത്ത് വന്നിട്ടാണല്ലോ പോയത്. അപ്പോൾ അച്ഛൻ ഇനി ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെയൊക്കെ വരലുള്ളത്. അച്ഛൻ പണി സ്ഥലത്താണ്. പിന്നെ ചെറിയ അനിയ ഇവിടെ ഉണ്ട്. ഓന് പിന്നെ വീഡിയോയിൽ വരുന്നത് താല്പര്യമല്ല, അതുകൊണ്ടാണ് ഓനധികം ഞാൻ കാണിക്കാത്തത്. അവിടെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പെട്ടു പോവുക കൂടുതലായിട്ട് എടുക്കണത് ഓന് ഇഷ്ടമല്ല. ഇവനാണെങ്കിൽ പിന്നെ വീഡിയോ എടുത്തു തരാനും വീഡിയോയിൽ വരാനും അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചിലർക്ക് ഉണ്ടാവുമല്ലോ ഒരു മടിയൊക്കെ, അപ്പോൾ ആ കൂട്ടത്തിലാണ് ഓനും. വീട്ടിലേക്ക് ഞാൻ ശരിക്കും വന്നിട്ട് എന്താ പറയുക, കുറേ ആയ പോലെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഈ വൈകുന്നേരം ഒന്ന് ഓടി വരും, വേഗം അപ്പം തന്നെ പോവും, അങ്ങനത്തെ വരവല്ലേ, നിൽക്കലില്ലല്ലോ. നിന്നിട്ട് കുറേ ആയി. സ്കൂൾ പൂട്ടിയ സമയത്ത് ഒരൊറ്റ ദിവസം നിന്നതാണ് കേട്ടോ. പ്രാവശ്യം 2 മാസം സ്കൂൾ അടച്ചിട്ട് ഒരു ദിവസമാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കിവിടെ ഇരിക്കാനും കിടക്കാനും കഴിക്കാനും ഒക്കെ ഒരു തോന്നൽ കേട്ടോ. അമ്മ ഉണ്ടാക്കിയ സാമ്പാറൊക്കെ കൂട്ടാനും ഭയങ്കര പൂതിയായിരുന്നു. അങ്ങനെ ഏതായാലും ചോറൊക്കെ ഉണ്ടു. അപ്പോൾ ഓലും തന്നെ കുറേശ്ശെ എല്ലാവരും ചോറുണ്ടിട്ടുണ്ട്. പിന്നെ അവർക്കൊന്നും പായസം കുടിച്ചിട്ട് ചോറധികം വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കുറേശ്ശെ തന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ പാത്രം കഴുകുന്നുണ്ട്. എന്റെ പാത്രം ഞാൻ പുറത്ത് കൊണ്ടുപോയി കഴുകി കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്ത് വീണ്ടും മഴ ചാറുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നു. അപ്പോൾ ആ സമയത്തേക്കും ഏട്ടന്റെ ടീഷർട്ടൊക്കെ ഒന്ന് ഉണങ്ങിയതാണ്. അപ്പോൾ അമ്മ വേറെ ടീഷർട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ മാറ്റാനാവില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു കുറച്ചായില്ലേ നമ്മളിങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് കുറച്ചോ ബാക്കി ആയിരിക്കാന്ന് ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഈ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു നിങ്ങൾക്ക് അതൊന്നും ഓർമ്മ ഉണ്ടാവില്ല, ഞാനതൊക്കെ നോക്കലുണ്ട് എന്നുള്ളത്.
അപ്പോൾ എന്തായാലും മിന്നുവിന്റെ ഈ ഒരു വിശേഷം ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണല്ലേ. കൂട്ടുകാർക്കും സന്തോഷം തോന്നണില്ലേ? ഒരുപാട് നമ്മളെ എന്താ പറയുക എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കണ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കും തന്നെ ഒരുപാട് സന്തോഷം. ഞങ്ങൾക്കും ഒരു കുഞ്ഞുവാവ അവിടെ വരികയല്ലേ, ഒരാളും കൂടി നമ്മളെ ഈ ഒരു എന്താ പറയുക കുടുംബത്തേക്ക് ഒരാളും കൂടിയും വരികയല്ലേ പുതിയതായിട്ട്. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക നമ്മളെ വീട്ടിലത്തെ ഓരോ വിശേഷങ്ങളും പരിപാടികളൊക്കെ നമ്മളെ വീഡിയോയിൽ കാണിക്കണതായിരിക്കും. അപ്പോൾ അതൊക്കെ കൂട്ടുകാർ എന്താ പറയുക കാണാൻ കാത്തിരിക്കാവൂലേ. അതേപോലെ തന്നെ ഞങ്ങളും കാത്തിരിക്കുകയാണ്. ഓരോരോ ടൈമും ഞങ്ങളിങ്ങനെ എന്താ പറയുക നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു അഞ്ചാം മാസമുണ്ട്, ഏഴാം മാസമുണ്ട്, ഒമ്പതാം മാസമുണ്ട്, ഒരുപാട് പരിപാടികളുണ്ടല്ലോ ഇനി കിടക്കണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.